ഓരോ ദിവസവും ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് amala paul. AL വിജയുമായുള്ള വിവാഹവും വിവാഹമോചനവുമൊക്കെ ആരാധകർക്ക് ഞെട്ടലായിരുന്നു. അതിനുശേഷം ഓരോ ദിവസവും വസ്ത്രം കുറഞ്ഞ വേഷമിട്ടും മറ്റും വീണ്ടും വീണ്ടും ഞെട്ടിച്ചു. amala paul അഭിനയിച്ച അച്ചായൻസ് എന്ന ചിത്രത്തിലെ കഥാപാത്രവും പ്രേക്ഷകർക്ക് ഞെട്ടലായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും രണ്ടാം വിവാഹത്തിന് തയ്യാറാണ് എന്ന് amala paul. ഒരു തമിഴ് മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് രണ്ടാം വിവാഹത്തെക്കുറിച്ച് amala paul പ്രതികരിച്ചത്. വീണ്ടും ഒരു വിവാഹത്തിന് താൻ തയ്യാറാണെന്ന് 25-കാരിയായ amala paul പറഞ്ഞു. ആദ്യ ഭർത്താവ് AL വിജയിയെ താൻ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട് എന്നാണ് മലയാളം മാഗസിന് നൽകിയ അഭിമുഖത്തിൽ amala paul പറഞ്ഞത്. അത് വെറുതെയായിരുന്നു എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. അതേസമയം നേരത്തെ AL Vijay രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് വാർത്ത അറിഞ്ഞ amala paul കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നും കേട്ടു. തനിക്ക് രണ്ടാം വിവാഹത്തിനും താല്പര്യമുണ്ട് എന്ന് amala paul പറഞ്ഞതറിഞ്ഞ് AL വിജയുടെ പ്രതികരണം എന്തായിരുന്നു? ദൈവത്തിരുമകൾ എന്ന ചിത്രത്തിന് ശേഷമാണ് സംവിധായകൻ AL വിജയും അമല പോളും തമ്മിൽ പ്രണയത്തിലായത്. രണ്ട് ഭാഷക്കാരായിട്ടും മതത്തിൽപ്പെട്ടവരായിട്ടും വീട്ടുകാരുടെ യാതൊരു എതിർപ്പുമില്ലാതെ 2014 അമലയും വിജയും വിവാഹിതരായി. എന്നാൽ 2 വർഷം മാത്രമേ ആ ദാമ്പത്യം നീണ്ടു നിന്നുള്ളൂ. 2016 ഇരുവരും ബന്ധം വേർപെടുത്തി. വിവാഹമോചനത്തിന് പല കാരണങ്ങളും പറഞ്ഞു കേൾക്കുന്നു. പ്രമുഖ നടനുമായുള്ള അമലയുടെ വഴിവിട്ട ബന്ധമാണെന്നും അമലയുടെ അഭിനയമോഹമാണെന്നും ഗ്ലാമറസായ വേഷങ്ങൾ ധരിച്ചതാണെന്നുമൊക്കെയാണ് കേട്ടത്. എന്നാൽ ഒന്നിനോടും അമല പോളോ വിജയിയോ പ്രതികരിച്ചിട്ടില്ല. അമല ഗ്ലാമറസായ വേഷങ്ങൾ ധരിച്ചതാണ് വിവാഹമോചനത്തിന് കാരണം എന്നിരിക്കെ വിവാഹമോചനത്തിന് ശേഷം അതിലും ഗ്ലാമറസായ വേഷത്തിലാണ് അമലയെ കണ്ടത്. തമിഴിലും മലയാളത്തിലും പുറമെ കന്നഡ സിനിമകളിലും അമല ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയത് വിവാഹമോചനത്തിന് ശേഷമാണ്. അച്ചായൻസ് എന്ന മലയാള സിനിമയാണ് ഏറ്റവും ഒടുവിൽ റിലീസായത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.